ആനയിറങ്കൽ ജലാശയത്തിൽ നീന്തുന്നതിനിടെ ഗൃഹനാഥൻ മുങ്ങി മരിച്ചു. നെടുങ്കണ്ടം മൈനർ സിറ്റി പുത്തൻപറമ്പിൽ രാജനാണ് മരിച്ചത്. പൂപ്പാറയിൽ മേസ്ത്രി പണിക്കെത്തിയ രാജൻ ഇന്ന് പണിയില്ലാത്തതിനാൽ ജലാശയത്തിലെത്തുകയായിരുന്നു. ശാന്തൻപാറ പോലീസ്, മൂന്നാർ ഫയർഫോഴ്സ് എന്നിവർ സ്ഥലത്തെത്തി മേൽനടപടികളും സ്വീകരിച്ചു. കഴിഞ്ഞ ദിവസമാണ് രാജൻ മേസ്ത്രി പണിയുമായി ബന്ധപ്പെട്ട് പൂപ്പാറയിലെത്തിയത്. വ്യാഴാഴ്ച പണിയില്ലാത്തതിനാൽ രാവിലെ പത്ത് മണിക്ക് സുഹൃത്ത് സെന്തിൽകുമാറിനോടൊപ്പം ബൈക്കിൽ ആനയിറങ്കലിലെത്തി. ഹൈഡൽ ടൂറിസം സെന്ററിന്റെ സമീപത്ത് രാജൻ ഇറങ്ങിയ ശേഷം സെന്തിൽകുമാർ ജലാശയത്തിന്റെ മറുകരയിലേക്ക് ബൈക്കിൽ പോവുകയായിരുന്നു. ജലാശയം നീന്തിക്കടക്കാമെന്ന് പറഞ്ഞാണ് രാജൻ ഇവിടെ ഇറങ്ങിയത്. ജലാശയത്തിന്റെ പകുതി പിന്നിട്ടതോടെ രാജൻ മുങ്ങിത്താഴ്ന്നു. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ ആനയിറങ്കൽ വ്യൂ പോയിന്റിന് സമീപം ജലാശയത്തിന്റെ കാഴ്ചകൾ കണ്ടുകൊണ്ടുനിന്ന ചില സഞ്ചാരികളാണ് ജലാശയത്തിൽ ഒരാൾ മുങ്ങിത്താഴുന്നത് കണ്ടത്. ഇവർ അറിയിച്ചതോടെ നാട്ടുകാരിൽ ചിലർ ജലാശയത്തിന് സമീപത്ത് എത്തിയെങ്കിലും രാജൻ വെള്ളത്തിൽ മുങ്ങിത്താഴ്ന്നിരുന്നു.
ഞാൻ തൂണ്ടിട്ട് ഇരിക്കുവാ.
ഇവിടെ ചൂണ്ടിട്ടുണ്ടിരിക്കുവാണോ?
അപ്പോൾ ആ ഇവിടെ ഇല്ല, അവിടെ ഇറക്കിയിട്ടിട്ട് ബൈക്കിൽ പോയിട്ട് അപ്പുറം പോയിട്ട് തൂണ്ടിട്ടിടുവാ. അപ്പോൾ മറ്റേ പുള്ളിയും രണ്ടുപേരും വരുവാ. അപ്പോൾ വന്ന് എന്നോട് ചോദിക്കും പോതാ ഈ സംഭവം എനിക്ക് അറിയുന്നേ, ഇല്ലെങ്കിൽ എനിക്ക് അറിഞ്ഞില്ല. ഈ സംഭവം ചോദിക്കുമ്പോൾ എനിക്ക് അറിയുന്നേ, ഇല്ലെങ്കിൽ എനിക്ക് അറിഞ്ഞില്ല.
ഓ, ഇങ്ങനെ വേറെ ആൾക്കാർ ചോദിക്കുമ്പോഴാണ് കൂടെ വന്ന ആളെ കാണാനില്ല എന്നുള്ള കാര്യം അറിയുന്നത്.
ആ ആ അപ്പോൾ അവൻ പറഞ്ഞറിയോ, നീ പൊക്കോ, ഞാൻ വന്നേക്കാന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ നമ്പിക്കല്ല, ഞാൻ പോയി. അവൻ ചിലപ്പോൾ നല്ല നീന്തുന്ന ആളാ, ഈ ആമയൊക്കെ പിടിക്കുമല്ലേ, അതുപോലെ തണ്ണിയിல നീന്തുന്ന ആളാ.
തുടർന്ന് ശാന്തൻപാറ പോലീസ് സ്ഥലത്തെത്തുകയും മൂന്നാർ ഫയർഫോഴ്സ് യൂണിറ്റിനെ വിവരമറിയിക്കുകയും ചെയ്തു. ലീഡിംഗ് ഫയർമാൻ മനോജിന്റെ നേതൃത്വത്തിൽ ഫയർഫോഴ്സ് സംഘം സ്ഥലത്തെത്തി പാതാളക്കരണ്ടി ഉപയോഗിച്ചുള്ള തിരച്ചിലാണ് രാജന്റെ മൃതദേഹം കണ്ടെത്തിയത്. ശാന്തൻപാറ പോലീസ് മേൽനടപടികളും സ്വീകരിച്ചു. രാജന്റെ മൃതദേഹം idukki മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. Idukki vision news, Udumbanchola.